ഒരുപാട് പ്രണയങ്ങൾക്കും പ്രണയവിവാഹങ്ങൾക്കും സാക്ഷി വഹിക്കാൻ ദൈവം ഒത്തിരി അവസരം എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ വിവാഹവും പ്രണയവിവാഹം തന്നെയായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു പ്രണയം സിനിമയിലൊക്കെ ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കൺമുമ്പിൽ കാണുന്നത്. അമലിൻ്റെ ഈ അവസ്ഥ എല്ലാം അറിഞ്ഞിട്ടും അഞ്ജലി അവനെ ചേർത്ത് പിടിച്ചെങ്കിൽ ഇതാണ് ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പ്രണയം.
വളരെ യാദൃശികമായിട്ടാണ് ഷാലു പേയാടിന്റെ ഈ ഒരു റീല് ഞാൻ കാണുന്നത്. ഒരു പക്ഷെ ആ റീല് കേട്ടപ്പോ ഭയങ്കര അധികം ഒരു ഭയങ്കര ഇമോഷണൽ ടച്ച് തോന്നി. ആ ഒരു വീഡിയോ കണ്ടു തീരുമ്പോഴേക്കും അടുത്ത റീൽ എന്തായിരുന്നു അറിയോ? ആ ദമ്പതികളുടെ ഒരു സങ്കടം പറച്ചിലായിരുന്നു. ഏതോ ഒരു നായ തന്തയില്ലാത്ത കഴിവേറിയുടെ മകൻ ഒരു ചെറിയ കമന്റ് ഇട്ടു. ഈ വീൽ ചെയറിലിരിക്കുന്ന ആള് എങ്ങനെയാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കമന്റ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആകെ സങ്കടമായി പോയി. ആ നായി എൻ്റെ മോൻ്റെ മോന് ഞാൻ എന്ത് പറയണം? എന്തായാലും ഇവരുടെ ഈ ഒരു അവസ്ഥ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹായ്, അപ്പോൾ റീസെൻ്റ്ലി ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങളുടെ വെഡ്ഡിങ് ഡേൻ്റെ കുറച്ച് ക്ലിപ്സ് ഒരു റീൽസ് ആക്കി ഷാലു ചേട്ടൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലായിട്ടും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലായിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഒരു വീഡിയോ.
ഒരുപാട് പ്രണയങ്ങൾക്കും പ്രണയവിവാഹങ്ങൾക്കും സാക്ഷി വഹിക്കാൻ.
അതിലിപ്പോൾ 16.3 മില്യൺ വ്യൂവേഴ്സ് ഉണ്ട്. സോ ഇതിനകത്ത് കുറച്ച് അധികം കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്. കമൻസ് ആക്ച്വലി ടോട്ടൽ തന്നെ 13.3K ഉണ്ട് കമൻസ് മാത്രം. അതിൽ ഓൾമോസ്റ്റ് കുറേ കമൻസ് ഒക്കെ ഫുൾ പോസിറ്റീവായിട്ടുള്ള കമൻസ് ആണ്. അതൊക്കെ വായിക്കുമ്പോൾ ആക്ച്വലി ഭയങ്കര ഒരു സന്തോഷമൊക്കെ പോലെയാണ്. എന്ന് വെച്ചാൽ ലൈക്ക് നമ്മളിങ്ങനെ പുറത്തുനിന്ന് കണ്ട ഉടനെ ഇങ്ങനെ അവരുടെ മനസ്സിൽ വന്നായിരിക്കുമല്ലോ പറയണത്. ബട്ട് ഇതൊന്നും അറിഞ്ഞൂടാതെ കുറച്ച് ആൾക്കാർ വന്ന് നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്നുണ്ട്.
ഓക്കെ, രണ്ടു പേരുടെ ജീവിതം അവർ തീരുമാനിക്കുന്നത് പോലെ പോകണം. ഒരു ആക്സിഡന്റ് പറ്റി കാലുകൾ നഷ്ടപ്പെട്ടു. വീൽ ചെയറിൽ ഇരിക്കുന്ന ആ ഒരു പയ്യനെ ആ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ തയ്യാറാവുന്നു. അങ്ങനെ അവർ നല്ല അടിപൊളിയായിട്ട് ആ വിവാഹം നടക്കുന്നു. വലിയ ഭയങ്കരമായിട്ടുള്ള സ്നേഹം എല്ലാവരിൽ നിന്നും പിടിച്ചു പറ്റുന്നു. അങ്ങനെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ പുറത്തേക്ക് വരുമ്പോൾ ചില നാൻ്റെ മക്കളുടെ ചില കിടന്ന് കുരയ്ക്കുന്ന പരിപാടികളുണ്ടല്ലോ, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല, അത്ര അധികം ഉണ്ട്. അപ്പോൾ ഇവൻ എങ്ങനെ കളിക്കും, അവളെ എനിക്ക് താടാ, ഞാൻ കളിച്ചോളാം. I am not perfect. തന്തയ്ക്ക് വിളിയും തള്ളക്ക് വിളിയും കേൾക്കണ നായിന്റെ മോനെ നിനക്ക് കേട്ടേ ഒക്കൂ.
എത്ര ചെറിയ പയ്യനാ അറിയോ ഈ ഒരു ഡയലോഗ് അടിച്ചത്? ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇത്തരം പ്രവണതകൾ കാണിക്കുന്നത് ഈ പറയുന്ന ഈ ഒരു ജനറേഷനിലുള്ള ആളുകളാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അമ്മാവന്മാര് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ പറയാൻ വരും. ഈ ജനറേഷനിലുള്ള കുറച്ച് ആളുകൾ അമ്മാവന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഡയലോഗ് അടിക്കാറുണ്ട്. ആദ്യം തന്നെ മനസ്സിലാക്കുക, ഈ ജനറേഷൻ എന്നല്ല എല്ലാ ജനറേഷനിലും ഇങ്ങനെ വകതിരിവില്ലാത്ത ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കുറെ നായ്ക്കൾ ഉണ്ടാവും. അതിലൊന്നാണ് ഷാലു പെയ്യാടിനെ മെൻഷൻ ചെയ്തിട്ടാണ്, എടാ പോടാ, എന്താണ് വികലാംഗ, നിന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല, പോയി ചാവട. അതായത് ഷാലു പെയ്യാടാണ് ആ ഒരു വിവാഹം കഴിച്ച അയാളുടെ പോസ്റ്റിൽ വന്നപ്പോ ഷാലു പെയ്യാടിനെ പോലും അറിയില്ല മോന്. ഓൻ കമന്റ് ഇട്ടിക്കുക. എന്ത് പറയണം? പരമാവധി എക്സ്പ്ലോർ ചെയ്യുക, ഇവൻ ആരാണെന്ന് എക്സ്പോസ് ചെയ്യുക, എല്ലാരും ഇട്ട് വൈറലാക്കി കൊടുക്കടോ. ആ ചെക്കനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനുള്ള എല്ലാ പരിപാടികളും ചെയ്തു കൊടുക്കടോ. സുഹൃത്തുക്കളെ, നിങ്ങൾ അവന്റെ സുഹൃത്ത് വലയങ്ങളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തടി തപ്പിക്കോളൂ. കാരണം അത്ര വൃത്തിയില്ലാത്തവനാണ്, കുടുംബത്തിൽ കയറ്റാൻ കഴിയാത്തവനാണ്.
പിന്നെ അവന്റെ ഒരു കമന്റിന് ഷാലു ചേട്ടൻ റിപ്ലൈ കൊടുത്തപ്പോഴത്തേക്കും ഷാലു ചേട്ടനാണ് ലൈക്ക് പപ്പുവിന്റെ കണ്ടീഷനിലിരിക്കുന്ന ആളാന്ന് വെച്ചിട്ട് ഇവ എന്തോ വികലാംഗനെന്നോ അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ട്. നോക്കി കഴിഞ്ഞു. ആ എടാ പോടാ വികലാംഗ, നിന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, പോയി ചാവടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത്രയും ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ പയ്യനുമായിട്ട് നമുക്ക് പേഴ്സണലി ഒരു അറിയത്തോടി ഇല്ല, ആരെന്നൂടി അറിയത്തില്ല. എന്ന് വെച്ചാൽ ഒരു കാര്യം അറിയാണ്ട് ചുമ്മാ വന്ന് കമന്റ് ഇട്ടിട്ട് പോകാൻ വേണ്ടി മാത്രം. ലൈക്ക് ഇപ്പൊ അവൻ എന്തിന്റെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അവൻ അവന്റെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്തൊക്കെ തീർക്കട്ടെ. ഞാൻ വെറുതെ ഈ കമന്റ് ബോക്സിൽ നിന്ന് തീർത്തത്. സോ അതൊന്നും പറയണം തോന്നി. കാരണം വെച്ചാൽ അത്രയ്ക്ക് അതങ്ങ് വിഷമായി പോയി. എന്ന് വെച്ചാൽ ലൈക്ക് അവന്റെ മുഖം കണ്ടാൽ തന്നെ ഒരു എന്റെയൊക്കെ ഒരു അനിയന്റെ പ്രായം ഉണ്ടെന്ന് തോന്നുന്നു.
അനിയാന്നൊന്നും വിളിക്കണ്ട അവനെ. നായക്കാട്ടം, പൂച്ചക്കാട്ടം, തീട്ടക്കാട്ടം, പട്ടിക്കാട്ടം അങ്ങനെയൊക്കെ വിളിക്കൂ, അതിനാണ് അവന് യോഗ്യത. അവന്റെ ഫോട്ടോ വെച്ച് പരമാവധി ആളുകൾ ഷെയർ ചെയ്യുക, അവനത് മനസ്സിലാക്കട്ടെ. പിന്നെ അവനോട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം ഫാമിലി ഗ്രൂപ്പിൽ പോയിട്ട് സ്വന്തം വീട്ടുകാരോട് ചോദിക്കുക ഇങ്ങനെ. ഓക്കെ, ഞാൻ എന്താന്ന് പറയുന്നില്ല, വീട്ടുകാരോട് ചോദിക്കുക, എന്നിട്ട് മനസ്സിലാക്കിയിട്ട് അതിനടിസ്ഥാനത്തിൽ പുറത്തോട്ട് വാ. ഓക്കെ, ഇതിൽ കൂടുതലായിട്ട് പറയുമ്പോൾ ഞാൻ വൈകാരികമായിട്ട് ഇരിക്കുകയാണ്, ചിലപ്പോൾ തെറികളൊക്കെ ഒരുപാട് പറഞ്ഞു തരും. എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ക്ഷമിക്കണം, അത്രക്ക് ദേഷ്യമുണ്ട്, അത്രക്ക് സങ്കടമുണ്ട്, അതുകൊണ്ടാണ്.
അതെനിക്ക് നന്നായിട്ട് ഹേർട്ട് ചെയ്തു. അതാണ് ഞാനിപ്പം പറയാൻ കാര്യം. എന്ന് വെച്ചാൽ അത് ഇങ്ങനെ ഒരു വെഡിങ് വീഡിയോന്റെ താഴെ വന്ന് ഇങ്ങനെ ഒരു കമന്റ് ഇടാനും മാത്രം അത്രയ്ക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമെന്ന് തന്നെ പറയാത്. ഇപ്പൊ നമ്മളെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഈ വീഡിയോ കണ്ട് DM ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ DM ചെയ്ത് എൻക്വയറി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അല്ലാണ്ട് ഈ വീഡിയോ മാത്രം കണ്ട് ലൈക്ക് ചെയ്ത് ഇങ്ങനെ ഓരോ കമന്റ് ഇട്ടിട്ട് പോകുന്നവർക്ക് ആക്ച്വലി നമ്മുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ നമ്മളെ റിലേഷൻഷിപ്പ് എന്ത് കണ്ടിട്ട് സ്റ്റാർട്ട് ചെയ്തതാണെന്നോ അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്നോ അങ്ങനെയൊന്നും അറിയത്തില്ലാത്ത ആൾക്കാരാണ്. സോ അതോ പറയണം തോന്നി.
പറയണമെന്ന് തോന്നി അത് പറഞ്ഞു, ഞങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു പേടിയും പേടിക്കണ്ട. ഇത്തരം ഒരു വൃത്തികെട്ട കമന്റ് ഇട്ട ആള് ആരാണെങ്കിലും അവൻ ആ നാട്ടുകാർ അകറ്റി നിർത്തേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ശരിക്കും ഒരു ക്ലാസ് ഒക്കെ കൊടുത്തിട്ട് ഒരു ഭ്രാന്താശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്ത് കൊണ്ടുവരണം ഇങ്ങനെയുള്ള ആളുകളെ. അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. ഒരു ചങ്ങലപ്പൂട്ടിലിട്ട് അടച്ചു വെക്കേണ്ടതാണ്. ഈ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ വളരെ ചീപ്പായതിന്റെ ഒരു വലിയ പ്രശ്നം ഇവിടെ ഉണ്ട്. എല്ലാവരുടെ കയ്യിലും ഈ സാധനമാണ്. എല്ലാവരുടെ കയ്യിലെന്ന് പറയുമ്പോൾ കുട്ടികളുടെ കയ്യിലടക്കം ഫോണുണ്ട്. ചീപ്പായത് കൊണ്ടാ, അല്ലെങ്കിൽ നമ്മളത് വാങ്ങിക്കൊടുക്കൂല. പൂരപ്പറമ്പിൽ പോയി നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ കുട്ടികൾ കളിപ്പാട്ടത്തിന് കരയുമ്പോൾ നമ്മളത് വാങ്ങിക്കൊടുക്കാൻ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് വാങ്ങിക്കൊടുക്കാറില്ല. ആ ഒരു ലെവലിലേക്ക് ഫോണുകളൊക്കെ വില കുറഞ്ഞു. അതുകൊണ്ടൊക്കെ തന്നെ ഈ മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന കുട്ടികളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അതിൻ്റെ ഉള്ളിൽ ഒരു തലതെറിച്ചവൻ മതി എല്ലാവർക്കും ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ. ഇവനെ എന്ത് പറയണമെന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയില്ല മോനെ. ഇപ്പോൾ എൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ എനിക്കനിയാൻ നിൻ്റെ അടുത്തൊരു കാര്യമേ പറയുള്ളൂ. അടുത്ത മിനിറ്റിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ ലൈഫാണ്, ആർക്കും എന്ത് വേണം എപ്പോൾ വേണോ സംഭവിക്കാം. അപ്പോൾ നാളെ നിനക്കാണ് അല്ലെങ്കിൽ നിനക്കറിയാവുന്ന ആർക്കാണെങ്കിലാണ് ഇതേപോലെ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷനിൽ കടന്നു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പം നിനക്ക് മനസ്സിലാവുമായിരിക്കും ഇതിൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ നിനക്കങ്ങനെ വരണമെന്നല്ല, അങ്ങനെ ഒട്ടും വരാതിരിക്കട്ടെ. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. വന്നിട്ട് ബാക്കിയുള്ളവനെ സന്തോഷിപ്പിക്കാനൊന്നും ആരും ശ്രമിക്കണ്ട. വെറുതെ ഉപദ്രവിക്കാതിരുന്നാൽ മതി വെറുതെ.
അയാൾ തൊണ്ട ഇടറിക്കൊണ്ടാണ് ആ പറയണത്. ആ കമന്റ് ഇട്ടവന് ഇത് തന്നെ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈ നിമിഷം. അയാളുടെ കണ്ണ് നീര് ഉള്ളു പിടയ്ക്കുന്നുണ്ട്. അത്രയും ജനങ്ങൾ ഈ ഒരു വീഡിയോ കാണുക, മില്യൺ കണക്കിന് ആളുകൾ കാണുക. കമന്റ് കാണുമ്പോൾ അവരെല്ലാവരും ഒരു പക്ഷേ ഇങ്ങനെയെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? നിന്നെ കൊണ്ടൊന്നും കഴിയില്ല, നിന്റെ ഭാര്യ എനിക്ക് വിട്ടു താടാ എന്നാണ് ആ നാൻ്റെ മോൻ പറഞ്ഞത്. ഭയങ്കരമായിട്ട് സങ്കടം തേ. ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും സമൂഹത്തിന് ആവശ്യമില്ല. ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോവുക, അവിടെ ആക്കുക, മൊബൈൽ ഫോൺ വാങ്ങി വെക്കുക, നല്ല ട്രീറ്റ്മെന്റ് കൊടുത്ത് കുറെ കാലം കഴിഞ്ഞ് ശരിയാവുകയാണെങ്കിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവിടെ തന്നെ കിടക്കട്ടെ. ഇങ്ങനെ ജീർണിച്ച ചിന്താഗതിയുള്ള ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമല്ലേ? അയാൾ ഉള്ളു പറഞ്ഞിട്ടാ പറയുന്നത്. ആളുകൾക്ക് എന്താണ് അടുത്ത നിമിഷം സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു ആക്സിഡന്റ് പറ്റി, അതുവരെ തുള്ളിച്ചാടി നടന്നിരുന്ന നല്ല എനർജറ്റിക് ആയിട്ട് ഓടി നടന്നിരുന്ന ഒരു പയ്യൻ പെട്ടെന്ന് രണ്ട് കാലുകൾ നഷ്ടപ്പെടുമ്പോൾ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അതാണ് ഇങ്ങനെ കുറച്ച് ജീർണിച്ച ചിന്താഗതിയുള്ള കുറെ എണ്ണം ഉണ്ടാവും കമന്റ് വിളികളായിട്ട്. അവർക്കൊന്നും ഒന്നും സംഭവിക്കൂല. ദുഷ്ടനെ പല പോലെ വളർത്തും എന്നുള്ളതാ. ഉള്ളു പെടഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതവന് കൊള്ളുക തന്നെ ചെയ്യും.
ആ കമന്റ് ഇട്ടിരിക്കുന്നത് ഈ ഒരു പയ്യനാണ്. എല്ലാവരും കണ്ടുകൊള്ളു.
ഈ ഒരു പയ്യനിട്ട കമന്റാണ്. ആക്ച്വലി ഇത് കണ്ടപ്പോ എനിക്ക് നല്ല വിഷമമായി. എന്ന് വെച്ചാൽ ലൈക്ക് എന്തെന്ന് പറയാന്ന് വെച്ചാൽ ഒരുമാതിരി ആയിപ്പോയി ഞാൻ. അപ്പൊ അപ്പു ഉറങ്ങി കിടക്കുകയായിരുന്നു. ഞാൻ അപ്പുനെ ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്ത് കമന്റും ഒക്കെ. എനിക്കത് എന്തോ ഭയങ്കരമായിട്ട് എന്നെ ഹേർട്ട് ചെയ്ത്. ആക്ച്വലി ഇതിന് മുന്നേ കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട് എനിക്ക്, പക്ഷെ അതങ്ങനെ മൈൻഡിലോട്ട് എത്തിയില്ല. പക്ഷെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ആയിട്ട് നല്ല വിഷമമായി. സോ ഫസ്റ്റ് ആ കമന്റ് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരെ പോലെ എനിക്ക് കുറച്ച് ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ആൻഡ് പിന്നെ ഞാൻ തിങ്ക് ചെയ്തതെന്ന് വെച്ചാൽ ഇതിപ്പം ഇവ ഒരു കൊച്ചു പയ്യനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ഒരു എത്ര ഏജ് ഉണ്ടെന്നൊന്നും അറിയത്തില്ല, കണ്ടിട്ട് എനിക്കെന്തോ എന്റെ അനിയനെ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാനുണ്ട്. അപ്പൊ ഇവൻ ഇപ്പൊ പറഞ്ഞ ഈ ഒരു ലൈക്ക് മാരേജോ അങ്ങനെ ഒന്നും തിങ്ക് ചെയ്യാനുള്ള ഇതുപോലെ ആയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ അവൻ എന്തോ അവന്റെ ഇതിൽ പറഞ്ഞല്ലേ, നാളൊരു കാലത്തിന് അവന്റെ കല്യാണം കഴിഞ്ഞ് അവന്റെ ഭാര്യ എടുത്തോ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ഫാമിലി ലൈഫിൽ ആരെങ്കിലും വന്നിങ്ങനെ പറയുമ്പോഴേ അവൻ അതിന്റെ ഫീല് മനസ്സിലാവും. നമ്മളിപ്പോ എത്ര പറഞ്ഞ് ഇതാക്കാൻ നോക്കിയാലും അവനത് മനസ്സിലാവാൻ പോകില്ല.
കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഈ കണ്ണാടട്ടപ്പോ തല എനിക്ക് വെറുതെ എടുത്തിട്ടത്. അതായത് ഇതാണ് അവസ്ഥ. അവൻ കല്യാണം കഴിയട്ടെ, കല്യാണം ആര് പെണ്ണ് കൊടുക്കണ്? ഇതെല്ലാവരും പരമാവധി ഷെയർ ചെയ്തവന് പെണ്ണൊന്നും കിട്ടില്ല. അയ്യോ ആ തലവേദനിക്കുന്നു, വല്ലാത്തൊരു കണ്ണാട പോയി. അപ്പോ അവനെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. പരമാവധി അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എല്ലാവരും നടത്തുക. അവൻ ഇനി സമൂഹത്തിൽ ഇമാതിരി ഊളത്തരങ്ങൾ പറയരുത്. സ്വന്തം ഫാമിലി, സ്വന്തം പെങ്ങളെ ആരെങ്കിലും ഇങ്ങനെ കമന്റ് ഇട്ടപ്പോ എന്ത് പറയും? നിന്റെ പെങ്ങളെങ്ങ് താന്ന് ആരെങ്കിലും പറയാൻ എന്താ ചെയ്യുക? ഈ കുട്ടിക്ക് ഉണ്ട് ആങ്ങളെയും പെങ്ങന്മാരും എല്ലാവരും ഉണ്ട്. ഇനി അവനക്ക് ആങ്ങളമാരില്ലെങ്കിൽ ഞങ്ങളൊക്കെ ആങ്ങളമാരായിട്ടാണ് നിൽക്കാൻ പോവുക. എന്താ നിനക്ക് ചെയ്യാൻ കഴിയുക? ഇതാണ് ചെറിയ പയ്യനാണ് ആ സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് വരകണത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ എന്ത് തെരഞ്ഞു പിടിച്ച് മണ്ടക്ക് രണ്ട് മേട്ടം കൊടുത്ത് വീട്ടിനകത്ത് ഇരിക്കാൻ പറയേണ്ടത്. അവന്റെ വീട്ടിലെ ഒരു 100 തലമുറയെ ഇപ്പൊ ആളുകൾ തെറി വിളിച്ചിട്ടുണ്ട്. ആ കമന്റ് പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. I am not perfect എന്നാ പറഞ്ഞിട്ട് അവൻ പെർഫെക്റ്റ് അല്ല, he's a patient, mental patient. പോയി ചങ്ങലക്കിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വായിൽ കുറച്ച് ചകിരി കുത്തി കയറ്റിയിട്ട് അവൻ ആശുപത്രി കൊണ്ടുപോയി ഷോക്ക് അടിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആരാണ് ഇനി ഇതിന് പ്രതികരണവുമായിട്ട് വരിക എന്ന് നമുക്ക് നോക്കാം. അവനെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് അവനോട് സംസാരിക്കാം. എന്നിട്ട് ഇവന്റെ വീട്ടുകാരോടൊന്ന് അറിയിക്കണത് നല്ലതാണ്. I am not perfect എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റഗ്രാം ID എല്ലാവരും കയറിയിട്ടൊന്ന് കയറി വരിക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സങ്കടമൊക്കെ ആരെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് സൈനിങ്.